ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ ഞാവനാൽ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു. അതായത് നമ്മൾ കോന്നിയിൽ നിന്ന് എലിയറയ്ക്കൽ നിന്ന് ആ, ഇടത്തോട്ട് കയറി കല്ലേലി റൂട്ടാണ്. കല്ലേലി റൂട്ട് കഴിഞ്ഞു നമ്മുടെ കല്ലേലി ആ, കല്ലേലി മൂപ്പന്റെ ആ, ഊരാളി മൂപ്പൻ കാവിന്റെ അവിടോട്ട് പോകുന്ന വഴിയാണ്. അവിടെ ഒരു ഓ, കാടിന്റെ അകത്ത് എസ്റ്റേറ്റിൽ ഒരു പള്ളിയുണ്ട്. അപ്പോൾ ആ പള്ളി കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ആ, പോകുന്നത്. അപ്പം ഇന്ന് മനോഹരമായ സ്ഥലമാണ് കേട്ടോ. അല്ല, കാടിന്റെ നടുക്കൂടുള്ള ഈ യാത്രയെന്ന് പറയുന്നത് വളരെ രസകരമായിട്ടുള്ള ഒരു യാത്രയാണ്. രാത്രികാലങ്ങളിൽ ഇവിടെ കൂടെ ആ, പോകുന്നത്, ഒറ്റയ്ക്ക് പോകുന്നത്, കാറിലൊക്കെ പോകുന്നത് റിസ്ക്കാണ്. കാരണം ആന ഒക്കെ ഇഷ്ടംപോലെ ഇറങ്ങുന്ന സ്ഥലമാണ്. കാരണം ആന ആന എപ്പോഴും ഈ റോഡിൽ ഏത് സമയത്തും കാണാവുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഊരാളിക്കാവിന്റെ അവിടെ വരെ പോകണ്ടാണെന്നാണ് പറഞ്ഞത്. അതിന് മുമ്പൊന്ന് വലത്തോട്ട് കയറി പോയാൽ ഈ പള്ളിയിൽ ചെല്ലാമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ, ഈ ഇച്ചിരി ഇച്ചിരി കൂടെ ഫ്രണ്ടിലോട്ട് ചെല്ലുമ്പോൾ നമുക്ക് അവിടെ ഒരു ക്ഷേത്രം കാണാം കേട്ടോ. ഇത് ആ, പാരമ്പര്യമായിട്ടുള്ള ട്രഡീഷണലായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ആ, മഹോത്സവം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. ഇപ്പൊ ഇവിടെ ഒരു പ്രാവശ്യം ഞാനിവിടെ വന്നപ്പോൾ നമ്മുടെ ആ, ആ, കാട്ടുകോഴികളൊക്കെ ഇഷ്ടം പോലെ ഈ ഏരിയയിലുണ്ടായിരുന്നു കണ്ടോ. ഇവിടെ ഒരു ആ, വളരെ രസകരമായിട്ടുള്ള ഒരു ക്ഷേത്രമുണ്ട്. അത് ശ്രീ ശിവ ചാമുണ്ഡി ക്ഷേത്രം എന്നാണ് പറയുന്നത്. മൂലസ്ഥാനം കല്ലേലി. ഇതാണ് ഊരാളിക്കാവിലോട്ട് പോകുന്ന നമ്മുടെ വഴി. ഇതാണ് ഊരാളിക്കാവിന് താഴോട്ട് ചെല്ലണം. അച്ചൻകോവിലാറിന്റെ തീരത്താണ് ഈ ഒരു ഊരാളിക്കാവുള്ളത് കേട്ടോ. ആ, ഒരു മാരുതി കിടപ്പുണ്ട്. ആ ഇവിടുന്ന് ഈ ഈ സ്ഥലമായിരിക്കാം, ഇവിടുന്ന് വലത്തോട്ടായിരിക്കാം. ഒന്ന് പോയി നോക്കാം. ഇവിടുന്ന് ചേട്ടന്മാരൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടോ ഒരു മാരുതി കിടക്കുന്നത് കണ്ടോ. ഇതാണ് നമ്മുടെ അടയാളം കേട്ടോ. നമ്മളെ കല്ലേലി അപ്പൂപ്പങ്കാവ് കഴിഞ്ഞിട്ട് ഇച്ചിരി ഫ്രണ്ടിലോട്ട് വരുമ്പോൾ നമ്മൾ അകത്തോട്ട് കയറി പോകണം. അപ്പം പോയി നോക്കാം. ഈ റോഡിൽ കൂടാണ് അകത്തോട്ട് കയറി പോകേണ്ടത്. ഇവിടെ കടകളൊക്കെ ഉണ്ട്. ഒന്ന് പോയി നോക്കാം. ഓക്കെ, ഇവിടുത്തെ ആൾക്കാരുടെയൊക്കെ താമസ സ്ഥലമൊക്കെ ഉണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ. ആ ആ, ഇത് പണ്ടത്തെ നമ്മുടെ ലയങ്ങളില്ലേ, അവിടുത്തെ ജോലിക്കാർ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങളൊക്കെയാണ്. അങ്ങനെ നമ്മൾ എക്യുമെനിക്കൽ ദേവാലയത്തിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. സെൻറ്റ് തോമസ് എക്യുമെനിക്കൽ പള്ളി ഇടത്തോട്ടാണ് കാണിക്കുന്നത്.
ഇവിടെ ആൾക്കാർ ഇടവകക്കാരൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. അങ്ങനെ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ സെൻറ്റ് തോമസ് എക്യുമെനിക്കൽ ദേവാലയം. ഇതിന് ചുറ്റിനും നമുക്ക് നല്ല ഡീപ്പ് ഫോറസ്റ്റ് ആണ്. ചുറ്റിനും ഡീപ്പ് ഫോറസ്റ്റ് ആണ്. നമ്മൾ വന്ന വഴിക്ക് ഫോറസ്റ്റും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നമ്മുടെ തേക്ക് പ്ലാന്റേഷനും ഉണ്ടായിരുന്നു. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നമ്മുടെ ക്രിസ്മസ് ഫാദറിനെയൊക്കെ മരത്തിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ അനേകം കല്ലറകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു ഇവിടെ ഇടവകക്കാരുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പണ്ട് കല്ലേലി ഭാഗത്തേക്കുള്ള കല്ലേലി തോട്ടത്തിലെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് പണി കഴിപ്പിച്ച ദേവാലയമാണ് എന്നാണ് എൻ്റെ ഒരു അറിവ്. അതിൽ വളരെ രസകരമായ രീതിയിലുള്ള ഒരു ദേവാലയമാണ് ഇത്. അപ്പോൾ നമ്മളിങ്ങനെ ഈ സെൻറ്റ് തോമസ് ചർച്ചിൽ ഇരുന്നപ്പോഴത്തേക്കും നമ്മുടെ ഒരു ഈ ഏരിയയിലുള്ള ഒരു പയ്യനാണ് ജസ്റ്റിൻ. ജസ്റ്റിൻ ഈ ഇടവകക്കാരനാണ്. അപ്പം ജസ്റ്റിൻ അന്നേരം ആരാണ് ഈ ഇവിടെ അധികം ആൾക്കാരൊന്നുമില്ല, വളരെ ശാന്തസുന്ദരമായിട്ടിരിക്കുന്ന ഈ പള്ളിയിൽ ആരാണ് കയറിയേക്കുന്നതെന്ന് നോക്കാനൊക്കെ വന്നായിരിക്കും. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വന്ന് ജസ്റ്റിൻ ഇടവക്കാരനാണ്. അപ്പം ജസ്റ്റിൻ പറയുന്നത് ഇത് പണ്ട് കല്ലേലി തോട്ടത്തിലെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് പണി കഴിപ്പിച്ച ദേവാലയം അല്ലേ അത്. എന്നിട്ടിപ്പം നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ അത് യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇവിടെ പുലിയും മ്ലാവും എല്ലാം ഉണ്ടല്ലേ. അപ്പോൾ ജസ്റ്റിൻ്റെ വീട് ഇവിടെ ഇവിടെ തന്നെയാണ്. ജസ്റ്റിനാണ് ഇവിടെ ഐരവൺ സ്കൂളിൽ പ്ലസ് പ്ലസ് വൺ ആണോ? പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. അപ്പം ജസ്റ്റിന് ഈ പള്ളിയുമായിട്ടൊക്കെ ബന്ധം ഒരു ഭയങ്കര ആത്മബന്ധമുള്ള ആളാണ്. ഞങ്ങൾ സ്വാഭാവികമായിട്ട് കണ്ടതല്ല, യാദൃശികമായിട്ട് കണ്ടതാ. ശരിക്കും പറഞ്ഞാൽ ആരാ നമ്മുടെ ഒരു പള്ളിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുമ്പം ആരാണ് ഏതാണെന്നൊക്കെ ഒന്ന് നോക്കാൻ വരും. അപ്പോൾ അങ്ങനെ ജസ്റ്റിനെ പരിചയപ്പെട്ടു. അപ്പോൾ ജസ്റ്റിൻ പറഞ്ഞു ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ഹെലിപ്പാഡുണ്ട്, ഒരു പ്ലെയിൻ പാറ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, അവിടോട്ടും കൂടെ ഒന്ന് പോയിട്ട് വരാം, അതും കൂടെ നമുക്കൊന്ന് കാണാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഇറങ്ങി പള്ളിയിൽ നിന്ന് ഇറങ്ങി നേരെ പ്ലെയിൻ പാറയിലോട്ടൊന്ന് പോവാം. പ്ലെയിൻ പാറ ഇവിടെ അടുത്തുള്ളൊരു പാറയുടെ പുറമാണ്. നല്ല വെയിലാണ് കേട്ടോ. പ്ലെയിൻ പാറയുടെ മുകൾ വശം നല്ല പൊള്ളി നിൽക്കുമായിരിക്കും. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, ഒന്ന് പോയി നോക്കിയിട്ട് വരാം. കാറ് പോകുന്ന സ്ഥലമാണെങ്കിൽ നിങ്ങൾക്ക് വരാമല്ലോ. ഈ ഒരു റൂട്ട് തന്നെ നല്ല രസം കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു റൂട്ടാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അങ്ങനെ പ്ലെയിൻ പാറയുടെ ആ ഒരു ഏരിയയിലോട്ട് പോവാണെ. താഴെ നല്ല കൊക്കയാണ് കേട്ടോ, വലത്ത് സൈഡ് നല്ല കൊക്കയാണ്. ഒതുക്കി നോക്കാം. അപ്പോൾ ആംബുലൻസ് ഇറങ്ങി പോവുമായിരിക്കും. അപ്പുറത്ത് കല്ലൊക്കെ ഉണ്ട്. അപ്പം E M S charitable society Konni. ആ, അപ്പം നല്ല ഇടയുണ്ടായിരുന്നു. അപ്പം നമ്മളങ്ങനെ ആംബുലൻസിനെ ഇങ്ങനെ കറക്റ്റ് സ്പോട്ടിലാണ് നമ്മൾ വന്നേ. ഒരു സൈഡ് കൊടുക്കാൻ സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ കൊടിമരത്തിൻ്റെ അവിടെ എത്തി. അവിടുന്ന് നമ്മൾ വലത്തോട്ട് തിരിയാനാണ് അവർ പറഞ്ഞത്. നമ്മൾ വലത്തോട്ട് തിരിഞ്ഞു പോവാ. ഇനിയിപ്പം മൺ റോഡാ, നമുക്ക് അങ്ങോട്ട് നോക്കാം. ഇല്ല, ചേട്ടനോടൊന്ന് ചോദിക്കാം. വീഡിയോ എടുക്കണ്ടേ ചേട്ടാ? ഈ പ്ലെയിൻ പാറ പോകുന്ന വഴി ഇതാണോ?
ആ പ്ലെയിൻ പാറ പോകുന്ന ഇതാണ്. ഇപ്പൊ ഭയങ്കര വെയിലായിരിക്കുമല്ലോ.
ആണോ?
ഇവിടെ നേരെ പോവാ, ഇവിടെ നേരെ അങ്ങ് പോവാ.
ആ ആ
ഈ കിടക്കുന്ന നേരെ റൂട്ട് പോവാ. റൂട്ട് പോകുമ്പോൾ താഴോട്ടൊരു റോഡ് പോവും, നേരോട്ട് പോവും.
ആ ആ മേളിലോട്ട്, ആ മേളിലോട്ട് എടുക്കും.
ആ നേരെ കിടക്കുന്ന എന്തോ മേലോട്ട് താഴോട്ട് ഇറങ്ങില്ല. നിങ്ങൾക്ക് തിരിച്ച് പോകണമെങ്കിൽ അത് ഇറങ്ങണമെന്നില്ല. ഇത്രയും ചുറ്റി വരുന്നതിനേക്കാൾ നല്ല മുക്കാൽ കിലോമീറ്റർ ഉള്ളൂ താഴെ ജംഗ്ഷനിൽ ചെല്ലും.
ആ അപ്പൊ നല്ല പച്ചപ്പാട്ട് നിൽപ്പുണ്ട്. ഒരു ഇവിടെ കാറ് പോവും കേട്ടോ, കാറ് പോവും, കുഴപ്പമില്ല.
ബൈക്ക്
മേളിലോട്ട് കയറി പോകാൻ പറ്റുമോ എന്നൊരു സംശയമുണ്ട് പ്ലെയിൻ പാറയിലോട്ടെ. എന്തായാലും ഒന്ന് ഇതാണ്ട് ഈ ഏരിയയിൽ കൂടെ വലത്തോട്ട് കയറണം, ട്രൈ ചെയ്ത് നോക്കാം. ദൈവമേ,
കട്ട് ചെയ്യണോ?
ആ പോട്ടെ പോട്ടെ പോട്ടെ, ഏ വേണ്ട വേണ്ട, പോട്ടെ പോട്ടെ.
കട്ട് ചെയ്യണോ?
ഇത് ശകലം റിസ്ക്കാണ് കാറയിൽ ഉള്ളത്. കുഴപ്പമില്ല, പോകുന്നുണ്ട്. മേളിൽ ചെന്നിട്ട് തിരിക്കാൻ പറ്റുമായിരിക്കുമെന്നുള്ളൊരു വിശ്വാസമുണ്ടേ. നോക്കാം, ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? പോയി നോക്കാം.
ബിജോപ്പച്ചൻ അങ്ങോട്ട് വിളിക്കും.
ഞങ്ങളുടെ രക്ഷകൻ ബിജോപ്പച്ചനുണ്ട്, ബിജോപ്പച്ചനെ വിളിക്കാം. ഇതിങ്ങനെ മേപ്പോട്ട് കയറി പോകാനുള്ള ഒരു സ്ഥലമാണ്.
അയ്യോ,
പക്ഷേ നല്ല തിരക്ക്, നല്ല ഓഫ് റോഡാണ് കേട്ടോ, നല്ല ഓഫ് റോഡാണ്. അങ്ങനെ പ്ലെയിൻ പാറ നമ്മൾ കാണുന്നുണ്ട്.
കുറെ മലനിരകൾ.
രസകരമായിട്ടുള്ള മലയാണ് കേട്ടോ പ്ലെയിൻ പാറ എന്ന് പറയുന്നത്. നല്ല രസമുണ്ട് നോക്കി. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം നോക്കിയപ്പം ആദ്യം ഈ പ്ലെയിൻ പാറ എന്ന് പറയുമ്പോൾ ഇത്രയും ഒരു ദുർഘടമായിട്ടുള്ളൊരു വഴിയാണെന്നൊന്നും കരുതിയില്ല കേട്ടോ. കുമ്പാനെ, ആ ഫ്രണ്ടിലൊരു കല്ല് കിടപ്പുണ്ട്, അതെടുത്ത് മാറ്റിക്കോ.
ഓ ഓ
അതെൻ്റെ കയ്യിൽ തന്നിട്ട് പോയി. ഫ്രണ്ടിലൊരു കല്ല് ഉരുണ്ട് വീണ് കിടപ്പുണ്ട്, അത് കുമ്പാനെ കൊണ്ടൊന്ന് മാറ്റിക്കാൻ വേണ്ടി പോകണേ. സൈഡിലോട്ട് എടുത്തിട്ട്. താഴെ ആരെങ്കിലും ഉണ്ടോ? ഓ ഇല്ല, വരുന്നുണ്ട്. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഏരിയ ആണ്. അത് ചുറ്റിനും നോക്കിക്കേ. നമ്മളെന്തായാലും പ്ലെയിൻ പാറയുടെ ഏകദേശം അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം. നല്ല കട്ട വെയിലാണ് കേട്ടോ. എന്നാലും ആ ഒരു രസകരമായിട്ടുള്ള കാഴ്ച കാണുമ്പോൾ ആ വെയിലൊക്കെ നമ്മളങ്ങ് മറക്കുക. അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ പ്ലെയിൻ പാറയുടെ അവിടെ എത്തി. നമ്മൾ പ്ലെയിൻ പാറയുടെ അവിടെ ആ തോട്ടത്തിൻ്റെ അവിടെ വരെയാണ് കാർ എത്തുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് നടന്നു പോകാം. നടന്നു പോകുന്ന വഴി ഞാൻ കാണിച്ചു തരാവേ. ഇതുവഴി ഇങ്ങനെ പോയിട്ട് നമ്മൾ പോകുന്ന വഴി ഇതാണേ. ഇതുവഴി കയറാം. ഇതുവഴി ഇതുവഴി കയറി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ പ്ലെയിൻ പാറ എത്തി. ആ ദേ കണ്ടോ, ഇതാണ് പ്ലെയിൻ പാറ. അപ്പൊ കട്ട വെയിലാ പ്ലെയിൻ പാറ കേട്ടോ. പ്ലെയിൻ പാറ കട്ട വെയിലെന്ന് പറയാൻ കഴിയില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ രാവിലെയോ അല്ലെങ്കിൽ ഏകദേശം ഒരു പിന്നെ വൈകുന്നേരം നാല് മണിക്ക് ശേഷമോ എത്തണം കേട്ടോ. ഇവിടെ ഉച്ച സമയം ഇപ്പോൾ ഏകദേശം ഒന്നര ആയിട്ടുണ്ട്, നല്ല വെയിലാണ്. ഇതായിരിക്കണം ഹെലിപ്പാഡ് എന്ന് പറയുന്നത്. ഈ ഒരു ഇവിടെ ഒരു റൗണ്ടിലൊരു കോൺക്രീറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഇതായിരിക്കണം ഹെലിപ്പാഡ്. ഇവിടെ ആയിരിക്കും പിന്നെ ഹെലികോപ്റ്റർ തുരിശടിക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. നമ്മളിത് അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര സെറ്റ് സാധനം കേട്ടോ. അങ്ങ് അത് ഇല്ല, ആ ഏരിയ നിന്നാണ് നമ്മൾ വന്നത്. അവിടെ ആ പള്ളി ഉള്ളത് ഒരു വൈറ്റ് ചെറുതായിട്ടൊന്ന് കാണാം, അത്രേ ഉള്ളൂ. അപ്പോൾ താഴോട്ട് നോക്കാം നമുക്ക്. ഇവിടുന്ന് താഴോട്ടോ വാ കുമ്പാനെ. താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഇപ്പോൾ വെയിലല്ലെങ്കിൽ ഞാനങ്ങ് താഴെ ഇറങ്ങി പോകാനാ ഭയങ്കര, അങ്ങ് താഴെ വരെ നമുക്ക് പോവാം. കണ്ടോ, റോഡ് പോലെ കിടക്കുന്ന കണ്ടോ, പാറ റോഡ് പോലെ ഇങ്ങനെ കിടക്കുന്നു. ആ പിന്നെ ആ പാറ കിടക്കുന്ന കണ്ടോ, റോഡ് പോലെ. അപ്പം ഈ ഈ സൈഡ് നോക്കിക്കേ, ഇങ്ങനെ റൗണ്ട് നോക്കി, എന്ത് രസകരമായ രസമല്ലേ, നല്ല നല്ല ഉഗ്ര സീനറി. നമുക്ക് അവിടോട്ട് പോയി നോക്കാം. അവിടെ ഒരു കെട്ടിടത്തിൻ്റെ ഭാഗം കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കോന്നി മെഡിക്കൽ കോളേജ് അതാണെന്ന് തോന്നുന്നു. നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കോന്നി മെഡിക്കൽ കോളേജിൻ്റെ ഒരു കെട്ടിടം കാണുന്നുണ്ട് അങ്ങേ അറ്റം. എനിക്കത് കോന്നി മെഡിക്കൽ കോളേജ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്, ആയിരിക്കാം. അപ്പം അത് കഴിഞ്ഞിട്ട് ഇതാ അങ്ങോട്ട് നോക്കിക്കേ, അത് അതെല്ലാം ഡീപ്പ് ഫോറസ്റ്റ് ആണേ. അവിടെ എല്ലാം ഡീപ്പ് ഫോറസ്റ്റാണ്. ഇതിന് ചുറ്റിനും കാണുന്നുണ്ടോ. പക്ഷേ ഒരു രക്ഷയില്ലാത്തൊരു സ്ഥലം ഇത്. നിങ്ങൾ നിങ്ങൾ കയറി വരും. അതുപോലെ നമ്മുടെ എൻ്റെ നമ്മുടെ ഇഗ്നീസാണ് കാറ്. ഇഗ്നീസും നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ കയറി വന്നു കേട്ടോ. നല്ല സെറ്റ് സാധനമാണ്. ഇവിടെ താഴോട്ട് ഇറങ്ങിപ്പോണം, താഴോട്ട് ഭയങ്കര രസമാണ്. ഇപ്പം നല്ല കട്ട വെയിലെന്ന് പറഞ്ഞാൽ നല്ല ചൂടുമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ തൽക്കാലം ഇവിടം വരെ വന്ന് നിൽക്കുകയാണ്. ഇനി നമുക്ക് ഊരാളി അപ്പൂപ്പൻ്റെ കാവൂടെ കണ്ടിട്ട് തിരിച്ചു പോവാം. ഓക്കെ കൂട്ടുകാരെ, ദേ കുമ്പാനും കൂടെ ഇതിൻ്റെ അകത്തൊന്ന് കണ്ടോ, കുമ്പാൻ്റെ സന്തോഷം കണ്ടോ. അവൻ ഈ പാറപ്പുറത്തൊക്കെ കയറി വന്നതിൻ്റെ സന്തോഷമാണ്. പക്ഷേ എന്നാലും നിങ്ങൾ ഈ ഏരിയ വരണം കേട്ടോ, വന്ന് ഈ ഏരിയ ഒന്ന് റിവീൽ ചെയ്യണം. സൂപ്പർ സ്ഥലം, സൂപ്പർ.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ ഊരാളിമൂപ്പൻ കാവിൽ എത്തിയിരിക്കുന്നു. ഇതിൽ നിന്ന് നമുക്ക് താഴോട്ട് ഒരു നാൽപ്പത്തി ഒന്ന് പടികൾ ഇറങ്ങി ചെന്നിട്ട് വേണം ഈ കാവിലേക്കെത്താൻ, ആ ക്ഷേത്രത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അച്ചൻകോവിലാറിൻ്റെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നാൽപ്പത്തി ഒന്നോളം പടികളാണ് ഇവിടെ ഉള്ളത്. അനേകം ഐതിഹ്യങ്ങൾ ഈ ഒരു ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയിട്ടുണ്ട്.
ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും നട തുറന്നിരിക്കുന്ന, ദർശനം സാധ്യമായിരിക്കുന്ന ഒരേ ഒരു ക്ഷേത്രം ആണ് നമ്മുടെ ഊരാളി മൂപ്പൻ കാവ് എന്ന് പറയുന്നത്. ഇവിടെ കോഴി നേർച്ചയും കോഴി ഒഴിച്ചിലും അങ്ങനെ കുറേ സംഗതികളുണ്ട് കേട്ടോ. അതിൻ്റെ സംവിധാനങ്ങളൊക്കെ പല വീടുകളിലും പലരും പറഞ്ഞിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു പ്രകൃതിയുടെ വളരെ മനോഹരമായ ഒരു ക്ഷേത്രമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനകത്ത് ഒത്തിരിയും ശില്പങ്ങളുണ്ട്, അതുപോലെ തന്നെ വിഗ്രഹങ്ങളുണ്ട്. അതുപോലെ ഇതിൻ്റെ അകത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറവൻ കുറത്തി മലകളുടെ ശില്പം ഇവിടെ വെച്ചിട്ടുണ്ട്, അതിനെ ആരാധിക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ആ ഡാമിനെ കാത്തോണമെന്ന് പറഞ്ഞിട്ടാണ് ഇത് അങ്ങനെ ഒരു സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇതുകൊണ്ട് കാട്ടുകോഴികളാണ് ഇവിടെ നമ്മൾ നേരിട്ട് കാണാൻ പറ്റുന്നത് കേട്ടോ. കാട്ടുകോഴികളൊക്കെ നമ്മളെ കണ്ടാൽ ഓടിപ്പോകും. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.